Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർജ്ജല ഏകാദശിയാണ് വരാൻ പോകുന്നത്. ഇരുപത്തിനാല് ഏകാദശി ഉള്ളതിൽ അനുഷ്ഠിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഏകാദശിയാണ് നിർജ്ജല ഏകാദശി. പേര് പോലെ തന്നെ ജല ജലപാനം പോലുമില്ലാതെ അനുഷ്ഠിക്കേണ്ട ഏകാദശിയാണ് നിർജ്ജല ഏകാദശി. ഏകാദശി തിഥി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറ് രാവിലെ രണ്ട് പതിനഞ്ച് മുതൽ ജൂൺ ഏഴ് രാവിലെ നാല് നാൽപ്പത്തേഴ് വരെയാണ്. ജലപാനം പോലും ഇല്ലാതെയാണ് ഈ വ്രതം എടുക്കേണ്ടതെങ്കിലും സാധിക്കുന്നവർ മാത്രം ജലപാനം ഉപേക്ഷിച്ച് വ്രതമെടുക്കാൻ ശ്രമിക്കുക. ഈ ഏകാദശി ആറാം തീയതിയും ഏഴാം തീയതി ഏകാദശി വരുന്നുണ്ട്. വൈഷ്ണവ വിശ്വാസപ്രകാരം ഏഴാം തീയതിയാണ് ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ആറാം തീയതി ആറാം തീയതി എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ഏഴാം തീയതി എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ആറാം തീയതി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ വ്രതം അനുഷ്ഠിക്കണം. അഞ്ചാം തീയതി ഏഴാം തീയതിയും നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി നമ്മൾ ലഘു ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് വ്രതം അനുഷ്ഠിക്കാം. ഇനി ഏഴാം തീയതി എടുക്കുന്നവർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ വ്രതം അനുഷ്ഠിക്കുക. അല്ലെങ്കിൽ അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നമ്മളിപ്പോൾ മൂന്ന് ദിവസമാണല്ലോ നമ്മൾ സാധാരണ ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുള്ളത്. ഇപ്രാവശ്യം നമ്മൾ ഒരു നാല് ദിവസം വ്രതം അനുഷ്ഠിക്കുന്നു, അത്രയേ ഉള്ളൂ. ആറാം തീയതിയും ഏഴാം തീയതിയും ഏകാദശി എടുക്കുന്നവർക്കുള്ള പാരണ ടൈം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ജലം ജലം പോലും കുടിക്കാതെ വ്രതം അനുഷ്ഠിക്കാൻ കഴിയാത്തവർ മിതമായ രീതി നമ്മൾ സാധാരണ എങ്ങനെയാണ് ഏകാദശി എടുക്കാറുള്ളത് അതുപോലെ എടുത്തതുകൊണ്ടും കുഴപ്പമില്ല. ജലം വെള്ളം പോലും കുടിക്കാതെ ഈ ഏകാദശി എടുത്ത് ഒരു നാമം പോലും ഭഗവാന്റെ ചൊല്ലാണ്ട് വേറെ ടോക്കിനൊക്കെ പോവാം, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കാതിരിക്കുക, അങ്ങനെ നമ്മൾ ഏകാദശി വ്രതം എടുത്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ എടുക്കുന്നത്, ഭഗവാൻ നമ്മൾ എന്ത് കഴിച്ചിട്ടാണോ അല്ലെങ്കിൽ നിർജ്ജലായിട്ട് തന്നെയാണോ അവരെടുത്തത് എന്ന് നോക്കില്ലേ. ഭഗവാൻ നമ്മുടെ മനസ്സ് മാത്രമാണ് നോക്കുക. ഉപവാസം എന്ന് പറഞ്ഞാൽ ഭഗവാനോട് വസിക്കുക, ഭഗവാന്റെ കൂടെ വസിക്കുക. അതായത് എപ്പോഴും നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച് ജോലികളിൽ ഏർപ്പെടുക. അപ്പോൾ നമുക്ക് ഈ ഏകാദശി എടുത്തതിൻ്റെ പുണ്യം ലഭിക്കും. ഭഗവാൻ ഒരിക്കലും നമുക്ക് നമ്മളോട് ശരീരത്തെ പീഡിപ്പിച്ചിട്ടുള്ള ഒരു വ്രതം എടുക്കാനായിട്ട് പറയുന്നില്ല. കാര്യം ഈ ഏകാദശിയുടെ മഹാത്മ്യം എന്ന് പറയുന്നത് തന്നെ ജലം പോലും കുടിക്കാതെ വ്രതം എടുക്കുക എന്നുള്ളതാണ്. അത് കഴിയാവുന്നവർ മാത്രം അനുഷ്ഠിക്കുക, ബാക്കിയുള്ളവർ വിഷമിക്കേണ്ട. നമുക്ക് സാധാരണ എടുക്കുന്നത് പോലെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല. കഴിയാവുന്ന അത്ര നമ്മൾ സമയം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക.
ഓം നമോ നാരായണ എന്ന അഷ്ട അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രമൊക്കെ ജപിക്കാം. അതുപോലെ തന്നെ അന്നത്തെ ദിവസം നമ്മൾ വിഷ്ണു നാമങ്ങൾ, വിഷ്ണു സ്തോത്രങ്ങൾ, അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. അതുകൂടാതെ ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നിവ പാരായണം ചെയ്യുന്നത് സവിശേഷ ഫലദായകമാണ്. അതുപോലെ തുളസീദേവിക്ക് വെള്ളമൊഴിക്കുക, പ്രദക്ഷിണം ചെയ്യുക, തുളസീദേവിക്ക് ഒരു ദീപം സമർപ്പിക്കുക. അന്നത്തെ മൂന്ന് നാല് ദിവസവും ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാൽ അങ്ങനെ ചെയ്യുക. പിന്നെ ഭഗവാന് വേണ്ട വഴിപാടുകൾ ചെയ്യുക, വീട്ടിൽ വിളക്ക് വെക്കുക, നാമജപം ചെയ്യുക. സന്ധ്യ രാവിലെയും സന്ധ്യയ്ക്കും ദേഹശുദ്ധി വരുത്തി വീട്ടിലുള്ള എല്ലാവരും കൂടി നാമജപമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഹരിവാസര സമയം വരുന്നത്, അതായത് ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിലുണ്ടായിരിക്കുന്ന സമയമാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ജലപാനം പോലും ഇല്ലാതെ അഖണ്ഡ നാമജപമൊക്കെ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. ഈ പ്രാവശ്യത്തെ ഹരിവാസര സമയം വരുന്നത് ജൂൺ ആറ് രാത്രി പതിനൊന്ന് ഇരുപത്താറ് മുതൽ ജൂൺ ഏഴ് രാവിലെ പതിനൊന്ന് ഇരുപത്താറ് വരെയാണ് കേട്ടോ. അതുപോലെ ആറാം തീയതി ഏകാദശി എടുക്കുന്നവർ ഏഴാം തീയതിയാണ് പാരണ വീട്ടേണ്ടത്. അപ്പോൾ ഏഴാം തീയതി നമ്മുടെ ഹരിവാസര സമയം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത്തേഴ് മുതൽ നാല് എട്ട് വരെയാണ് ആറാം തീയതി ഏകാദശി എടുത്തവർ പാരണ വീട്ടേണ്ടത്. ഇനി ഏഴാം തീയതി ഏകാദശി എടുത്തവർ പാരണ വീട്ടേണ്ടത് എട്ടാം തീയതി രാവിലെ ആറ് മൂന്ന് മുതൽ ഏഴ് പതിനേഴ് വരെയാണ്. എന്ന് പാരണ വീട്ടുമ്പോഴായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്ഷമാപണ മന്ത്രം ചൊല്ലി ഭോക്ഷേഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന മ എന്ന മന്ത്രം ഒരു എട്ട് പ്രാവശ്യം ചൊല്ലിയിട്ട് വേണം ക്ഷേത്രത്തിലായാലും വീട്ടിലായാലും നമ്മൾ പാരണ വീട്ടേണ്ടത്. പിന്നെ ആർക്കും ഒരു ഡൗട്ടും വേണ്ട, ആറാം തീയതി ആയാലും ഏഴാം തീയതി ആയാലും ഏകാദശി എടുത്താൽ ഭഗവാൻ അത് കൈക്കൊള്ളും. അത് മാത്രമല്ല, ഇനിയിപ്പോൾ സാധിക്കുന്നവർക്ക് ആറും ഏഴും ഒക്കെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ് കേട്ടോ, നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്. ഇനി ആറാം തീയതി ഏഴാം തീയതി ഒക്കെ ജലപാനം പോലും ഇല്ലാതെ വ്രതം അനുഷ്ഠിക്കണ്ട. ഏതെങ്കിലും ഒരു ദിവസം ജലപാനമില്ലാതെ വ്രതം അനുഷ്ഠിച്ചാൽ മതി. മറ്റുള്ള മറ്റേ ദിവസമൊക്കെ നമ്മൾ സാധാരണ എങ്ങനെയാണ് ഏകാദശി എടുക്കുന്നത് അതുപോലെ ചെയ്യാം. ഈ നാല് ദിവസം നമ്മൾ വ്രതത്തിലിരിക്കുക. ശുദ്ധിയായ മനസ്സോടുകൂടി ആരാണോ ഭഗവാനെ വിളിക്കുന്നത് അവരുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും. Hare Krishna. ഏകാദശി എല്ലാവർക്കും വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ എടുക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തരട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.